ഹലോ ഗൈസ്, എൻ്റെ പച്ചക്കറിയൊക്കെ ഞാനിപ്പം നട്ട് കുറച്ച് നാളായിട്ടേ ഉള്ളൂ. കണ്ടില്ലേ നിൽക്കുന്നത്? എൻ്റെ പീച്ചിലും കുക്കുംബറും വെണ്ടയും പയറും ഒക്കെയാണ്. പാവലൊക്കെ ഞാൻ വേറൊരു സ്ഥലത്താണ് നട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഉള്ള വിഷമമെന്ന് പറയുമ്പം പയർ പയറിന് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നതാണ് ഈ മുഞ്ഞ. പയറങ്ങോട്ട് നട്ടതേ ഉള്ളൂ, തയ്യ. ഈ തയ്യെപ്പോലും ഒരു ഒരു ദയയില്ലാത്ത രീതിയിലാണ് ഈ മുഞ്ഞ വന്ന് കയറി പൊതിഞ്ഞിരിക്കുന്നത്. എന്ത് തിന്നാനാണെന്ന് അറിഞ്ഞുകൂടാ. ഉറുമ്പും മുഞ്ഞയും രണ്ടും ഉണ്ടാകുമല്ലോ. അപ്പം ഞാൻ എന്തായാലും ചിലവ് കുറഞ്ഞ ഒരു വളപ്രയോഗം, അതായത് ഒരു കീടനാശിനി പ്രയോഗം ചെയ്തിരിക്കുകയാണ്. അതായത് നമുക്കെല്ലാം അറിയാം, നമ്മളെല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. അതായത് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം. ഇതിനകത്ത് വേപ്പെണ്ണ, വെളുത്തുള്ളി, പിന്നെ ഏതെങ്കിലും നമ്മുടെ ഡിഷ് വാഷ് ഏതെങ്കിലും ഒന്ന് ചേർത്തു. ഞാൻ ഈ സോപ്പാണ് ചെയ്ത് ചേർത്തത്, ബാർ സോപ്പ്. ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക.